തന്റെ കുടുംബത്തിന്റെ താങ്ങും തണലുമായ നവാസിക്കയുടെ വിയോഗത്തിൽ തകർന്നിരിക്കുകയാണ് രഹനയും കുടുംബവും. 21 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലാണ് നവാസിന്റെ ഈയൊരു വിയോഗം. തീർത്തും അപ്രതീക്ഷിതമായ ഒരു ഹൃദയാഘാതം മൂലമാണ് നവാസിന്റെ മരണം സംഭവിച്ചത്. പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നവാസിന്റെ ഈയൊരു വിയോഗം. വെറും 51 വയസ്സ് മാത്രമേ നവാസിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സിനിമാ ലോകവും ആരാധകരും. 21 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ തന്റെ ഭർത്താവില്ലാതെ ഒരു നിമിഷം പോലും തനിക്ക് ജീവിക്കാനാകില്ല എന്ന് മുമ്പൊരിക്കൽ രഹന തുറന്നു പറഞ്ഞ കാര്യമാണ്. അങ്ങനെയുള്ള രഹനയ്ക്ക് ഈയൊരു വിയോഗം എങ്ങനെ താങ്ങാനാകും എന്നാണ് ഇപ്പോൾ ആരാധകരുടെ മനസ്സിലെ ചോദ്യം. 2021-ൽ പുറത്തിറങ്ങിയ നീലാകാശം എന്ന സിനിമയിലൂടെയായിരുന്നു നവാസ് സിനിമയിലേക്കുള്ള ചുവടുവെച്ചത്. അതിന് തൊട്ടു പിന്നാലെ സിനിമയിലേക്ക് നായികയായി എത്തുകയായിരുന്നു രഹന. ഇരുവരും പിന്നീട് ഒരുമിച്ച് അഭിനയിക്കുകയും പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയുമായിരുന്നു. ഇരുവർക്കും 3 മക്കളാണുള്ളത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു നവാസ് സിനിമയിലേക്കുള്ള തിരിച്ചുവരവ്. പ്രകമ്പനം എന്ന സിനിമയുടെ ഭാഗമായിട്ടായിരുന്നു താരത്തിന്റെ തിരിച്ചുവരവ്. എന്നാൽ ആ തിരിച്ചുവരവിന്റെ ഭാഗമായി വലിയൊരു ദുഃഖം തന്നെയാണ് ആരാധകർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നവാസില്ലാതെ ഈയൊരു ലോകം തനിക്കൊരു ശൂന്യതയാണെന്ന് മുമ്പ് രഹന പറഞ്ഞപ്പോൾ ഈ അവസരത്തിൽ ആ ഒരു വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ രഹന ഈയൊരു വിയോഗം താങ്ങുമെന്നാണ് ആരാധകരുടെ ആശങ്ക. രഹനയ്ക്ക് ഇത് താങ്ങാനുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെയെന്നാണ് കമന്റിലൂടെ ആരാധകരും പറയുന്നത്. നവാസിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് BP ലോയായി ആശുപത്രിയിലെത്തേണ്ട അവസ്ഥ കൂടി രഹനയ്ക്കുണ്ടായി. ഇതിലൊക്കെ എത്രമാത്രം സത്യാവസ്ഥയുണ്ട് എന്ന് അറിയില്ലെങ്കിൽ കൂടി രഹനയ്ക്ക് അത് താങ്ങാൻ കഴിയാത്ത ഒരു വാർത്ത തന്നെയാണ്.